ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മൂന്നാം ഓണാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ തിരുവോണം ഒന്നും ഞങ്ങളങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, പനിയും കാര്യങ്ങളൊക്കെ മാറി വന്നിട്ടിപ്പം ശരിയായി വരുന്നുള്ളൂ. എന്നാലും മോനൂസിന് വേണ്ടത്ര ശരിയായിട്ടില്ല. പിന്നെ അതുപോലെ എനിക്കും തന്നെ അടുക്കളയിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്നാം ഓണാണ് കേട്ടോ ഉഷാറാക്കണത്. അപ്പോൾ സദ്യയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അതിൻ്റെ വീഡിയോസ് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കണത്. അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് പിന്നെ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ എന്താ പറയുക, അടുത്തുള്ള വീട്ടിലേക്കൊക്കെ കൊടുക്കണം. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ വന്നിരിക്കണേ. മോനൂസിന് തൊണ്ടവേദന എന്താണാവോ, അത് മാറിയിട്ടില്ല. അപ്പോൾ ഇനി ഇതൊക്കെ കഴിയട്ടെ, എന്നിട്ട് ഡോക്ടർ ഒന്നുകൂടെ കാണിക്കണം. കുഞ്ഞ് കുറവില്ല ഇപ്പോഴും, ചെറിയ കുറവില്ല,
ചെറുതായിട്ടുള്ളൂ.
ആ ചെറുതായിട്ടുണ്ട് എന്ന്. ശരിയാവുമായിരിക്കും, എന്താ അറിയില്ല, നീരിറങ്ങിയിട്ടുണ്ടാവും. ചെവിടിൻ്റെ അവിടെയൊക്കെ വേദന ആവുണ്ടായിരുന്നു. ആ പനി ഉണ്ടായിരണ്ട് തുടങ്ങിയതാണ്. അപ്പം ഇന്ന് എന്തൊക്കെയാണ് സാധനം സ്പെഷ്യൽ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. നേരത്തെ ഒന്നും നീച്ചിട്ടില്ല, ഞാൻ 5:30 ആയിരുന്നു നീച്ചപ്പോൾ. പിന്നെ എൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മുക്കലും കുളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കിനും ഞാൻ നീച്ച് വന്നപ്പോഴത്തേക്കിനും അനു തുടക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചു, വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ പരിപാടി ഇതാ ചോറാണ്. അപ്പോൾ നമുക്കുള്ള ചോറല്ലേ, പുറത്തേക്ക് കൊടുക്കാനൊന്നുമില്ല ചോറൊന്നും. പിന്നെ വന്നിട്ട് കറിയൊക്കെ കാണിച്ചു തരാം. ബാക്കി ഞാൻ താഴെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് സാമ്പാർ. സാമ്പാറൊക്കെ നമ്മളിവിടെ അടുത്ത വീട്ടിലെ താത്താരെ വീട്ടിലേക്കൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നല്ല സാമ്പാറൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവിയലാണിത്. പിന്നെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലക്കറിയാണ്. പിന്നെ വന്നിട്ട് എന്താ അപ്പോൾ പുളിയഞ്ചി. പുളിയഞ്ചി ഒന്നും ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒക്കെ ഇന്ന് റെഡിയാക്കിയതാണ്. എന്താണ് ഗൈസ് പുളിയഞ്ചി. പിന്നെ നമ്മളെ ഇഞ്ചി തൈര്, പിന്നെ രസം, പിന്നെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിവിടെ മസ്റ്റാണ്, ഏട്ടനെ ഇഷ്ടമാണ്. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലവർക്കൊക്കെ ഇഷ്ടമാണ്. ഇതാ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. മെയിൻ ഐറ്റംസ് പായസമാണ് കേട്ടോ ഗൈസ്. അടിപൊളി പായസമാണ്. ഇതാ ഇനി ഇത് നമ്മളെ ഏട്ടന് കവറൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കണം. നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ താത്തമാർ അവർ എന്താ പറയുക, പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയി നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ആണ്ടർതി വരുമ്പോൾ അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അത് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം അതൊക്കെ ഒരു രസമല്ലേ. നമുക്കിപ്പോൾ ഒരുപാട് എന്താ പറയുക, ആർക്കും ഭക്ഷണത്തിനൊന്നും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇപ്പോൾ ഇന്നത്തെ കാലത്തൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ ഓരോ ആണ്ടർതി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കൊടുത്ത് കഴിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക രസമാണല്ലോ.
അപ്പോൾ അതാട്ടോ, നമുക്ക് വേണ്ടിയിട്ടുള്ള ചോറായതുകൊണ്ട് ഞാൻ ആക്കം പോലെ വെക്കുക, ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി അവരൊക്കെ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കിനും അവരെ വീടുകളിൽ എത്തിക്കണം. അതൊക്കെയാണ് ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് നബിദിനൊക്കെയാണ്. അപ്പോൾ മദ്രസയിൽ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പോവാനൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ അവർക്ക് പോണതിൻ്റെ മുന്നേ നമ്മൾ അവരെ വീട്ടിലെത്തിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ മനസ്സിൻ്റെ ഒരു സന്തോഷം എന്നല്ല പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ പപ്പടം കാച്ചണം. പപ്പടം എന്ന് പറഞ്ഞാൽ പപ്പടമൊന്നും പിന്നെ അവർക്കൊന്നും ആവശ്യം ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഈ ഉണ്ടാക്കുന്ന അവിയൽ, പായസം, സാമ്പാർ, കൂട്ടുകറി ഇങ്ങനത്തെ അവർക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് നമ്മൾ എന്താ പറയുക, അപ്പം നമ്മളിതാ ആ കാണുന്ന നമ്മൾ തൊഴുത്തൊക്കെ ഉള്ള വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക്. പിന്നെ അത് അവിടെ കാണുന്ന ഒരു വാർപ്പിൻ്റെ വീടുണ്ടല്ലോ, ക്ലിയർ ഇല്ല, അതിൻ്റെ അപ്പുറത്താണ് ആ വീട് കേട്ടോ. അതാ ആ വീട്ടിലേക്ക് കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ളം കൊണ്ടുവരുന്ന വീടുണ്ടല്ലോ ഇവിടെ, ആസിയാത്താൻ്റെ വീട്, അങ്ങോട്ടേക്ക് കൊടുക്കണം. പിന്നെ നമ്മൾ അവിടെ ആ ഒരു വീട്ടിലേക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ അവൾ ഇവിടെ ഇല്ല. അവൾ പിന്നെ എന്താ പറയുക, പെരുന്നാളിന് പൂട്ടിയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ പിന്നെ താഴത്ത് അവിടെ ഒരു വീടുണ്ട്. അങ്ങനെ കുറച്ച് വീട്ടിലേക്കൊക്കെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുള്ളൂ. നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചിട്ടല്ല കേട്ടോ അവർക്ക് കൊടുക്കണത്. നമ്മൾ അവർക്കൊക്കെ എത്തിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിപ്പം ഇന്ന് രാവിലെ നാൽപ്പാമരൊക്കെ തിളപ്പിച്ചിട്ടുള്ളതാണ്. നമ്മൾ മൊത്തത്തിലൊന്ന് എന്താ പറയുക, ഞാൻ പീരിയഡ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോഴൊക്കെ ഒന്ന് കുടയണം, അങ്ങനെയൊക്കെ. എന്നിട്ടൊക്കെ നമ്മൾ വിളക്കത്തിക്കൽ തുടങ്ങുള്ളൂ. അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പൂത്തറ താനും ഇതാ പറ്റ മോശമാക്കിയിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പൂവില്ലമ്മ പറഞ്ഞിട്ടുള്ളത് ഇട്ടതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ തന്നെ ഏട്ടനും തന്നെ പനിയൊക്കെ തുടങ്ങി. അപ്പം പിന്നെ ആകെ മൂഡ് ഓഫായി. അപ്പം അങ്ങനെ അപ്പോൾ ഉള്ളതുകൊണ്ടൊക്കെ നമ്മളൊക്കെ ഒപ്പിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചിട്ട് ഇപ്പം എന്തൊക്കെയാണ് ടേസ്റ്റ് എന്ന് അവർ പറയട്ടെ. ഞാൻ ഇടാത്ത മാക്സിയാണ്. അപ്പോൾ ഇത് നമുക്ക് എനിക്ക് ഞാൻ ഓണത്തിന് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുള്ള കേട്ടോ. ഓണത്തിന് വെച്ചിട്ട് എനിക്ക് എടുത്തിട്ടൊന്നുമില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പൈസക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മക്കൾക്കൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഇത് ഇടുന്നത്. അപ്പോൾ അതാ ഇതാണ് മാക്സി. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെങ്ങോട്ടും പോകണമൊന്നുമില്ല കേട്ടോ, വിരുന്നൊന്നും പോകണില്ല ഇപ്രാവശ്യം. ഇപ്പോൾ സദ്യ കഴിക്കുക, വീട്ടിലിരിക്കുക, അതാണ് ഈ വർഷത്തെ ഓണം. അങ്ങനെയൊക്കെയാണ്. ഇനി അടുത്ത വർഷം ഇതിൽ നന്നായിട്ട് നമുക്ക് ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഇതാ ഗൈസ്, ഓണസദ്യയൊക്കെ കഴിച്ചാണ്ട് ഞങ്ങളിതവിടെ സൈഡായിട്ടോ. അപ്പോൾ ഇതാ മോനൂസുണ്ടിൻ്റെ കൂടെ എങ്ങോട്ടും പോയിട്ടില്ല, വിരുന്നും പോയിട്ടില്ല, അല്ലാണ്ട് എങ്ങോട്ടും പോയിട്ടില്ല. മോനൂസിന് നാളെ മറ്റന്നാളൊന്നുകൂടെ കാണിക്കണം, നാളെയും കൂടെ ഉണ്ട് മോനൂസിന് കഴിക്കാനുള്ള ഗുളിക. അപ്പം മറ്റന്നാളെ ഡോക്ടറെ കാണിക്കണം. അപ്പം അതൊക്കെയാണ്. അതുകൊണ്ട് നമ്മളെങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങളെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലങ്ങനെ കിടന്നിട്ടും ഇരുന്നിട്ടൊക്കെ അങ്ങനെ ഇട്ട് തീർക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് എന്ന് പറയാൻ കുറച്ച് പായസം ബാക്കിയുണ്ട്, അല്ലാത്തൊക്കെ നമ്മളെല്ലാവർക്കും കൊടുത്തു. പിന്നെ നമുക്ക് വൈകിട്ടത്തേക്ക് കുറച്ച് ചോറും കറിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. മോനുസെ ഒരു ടാറ്റ ബൈ ബൈ പറയും. മോനുസിന്റെ വക ടാറ്റ ബൈ ബൈ. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ഓണം ഇവിടെ കഴിഞ്ഞു കേട്ടോ. നാളെ എല്ലാം പതിവ് പോലെ. ഓക്കെ.